Hello friends, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരു മസാലയാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് ഇതിന്. അപ്പം നമുക്ക് എന്തായാലും ഇൻഗ്രീഡിയൻസിലേക്ക് വേഗം പോവാം. അപ്പം അതിനാവശ്യമായിട്ട് വെളിച്ചെണ്ണ വേണം, ഉപ്പ് വേണം. ഇത് ചക്കക്കുരു വേവിച്ച്, വെറുതെ ഉപ്പൊന്നുമില്ലാതെ ചുമ്മാ വേവിച്ചതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ നടു ചെറുതായിട്ടൊന്ന് കീറിയതാണ്. ഇതിൽ കുറച്ച് ചക്കക്കുരു ഇത്തിരി പൊടിഞ്ഞു പോയ ച പൊടി പോലെയുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഇരിക്കണേ. ശരിക്ക് വേവ് കുറവുള്ളതും വേവ് നന്നായി വേ വെന്തുടഞ്ഞതും അങ്ങനെ മിക്സായിട്ടാണ് ഈ ചക്കക്കുരു ഇരിക്കണേ കേട്ടോ. പിന്നെ ഒരു പാത്രം, ഈ ഒരു ഫുള്ള് പാത്രം തേങ്ങ ചിരകിയത്, പിന്നെ ആവശ്യത്തിന് ചില്ലി ഫ്ലേക്സ്, കടുക്, ഒരു ചെറിയ തക്കാളി, മഞ്ഞൾ, വേപ്പില, പിന്നെ അതുപോലെ തന്നെ ഗരം Masala, ചോന്നുള്ളി ഒരു അഞ്ചാറെണ്ണം, പിന്നെ ഇഞ്ചി ഒരു മീഡിയം സൈസ്, ഇത് ഒരു വലിയ സബോളയാണ് കേട്ടോ. പിന്നെ ഇത് മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെന്താ വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് കുറച്ച് വെള്ളം, പിന്നെ ഇത് ഇഞ്ചി പറഞ്ഞെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ ടൊമാറ്റോ സോസും അതുപോലെ ചില്ലി സോസും കൂടിയിട്ടുള്ളതാണ് കേട്ടോ. ഞാനപ്പോൾ ചില്ലി സോസ് കുറച്ചും ടൊമാറ്റോ സോസ് കുറച്ചധികവും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം പറഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം കേട്ടോ. ഞാനിപ്പോൾ പാ അടുപ്പ് കത്തിച്ച് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പാൻ ചൂടാവുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം ഇതിലേക്ക്. വെളിച്ചെണ്ണ ഒഴിച്ചു. Then ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് ഇടാം കേട്ടോ. വെളിച്ചെണ്ണ എന്തായാലും ചൂടായിട്ട് വരട്ടെ. ആ നേരം കൊണ്ട് ഞാൻ ഈ സോസ് ഒന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ. ചില്ലി സോസും അതുപോലെ ടൊമാറ്റോ സോസും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണേ. ഓക്കെ, ഇതാ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ കടുക് ഇടാം. കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇത് അടച്ച് വെക്കാം നമുക്ക് കേട്ടോ. ഇതേ കടുക് ഇങ്ങനെ നന്നായി പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് ഞാൻ എപ്പോഴും വേപ്പിൽ പറയാറുള്ള പോലെ വേപ്പിലയിൽ ഇത്തിരി വെള്ളത്തുള്ളി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇത്തിരി അകന്ന് നിന്നിട്ട് ഇട്ടിട്ട് വേഗം അടയ്ക്കുകയാണ്. കണ്ടോ, അടച്ചു. വേപ്പില ഇത്തിരി കളറ് മങ്ങി നിൽക്കണുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായിട്ടത് എടുത്ത് വെച്ചേക്കണതാണ്. അപ്പം ഞാനതൊന്ന് മങ്ങി തുടങ്ങിയ കളറൊക്കെ, അപ്പം ഞാൻ വേഗം എടുത്തതാണത്. അപ്പം ഇതേ വേപ്പിലയും ഇതൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞു. നമുക്കതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇടാം. അപ്പം ആദ്യം ചെയ്യണത് ഞാൻ സബോള അതിലേക്ക് ഇടാണ് കേട്ടോ. ഇഞ്ചി, അതുപോലെ ചുവന്നുള്ളി, then വെളുത്തുള്ളി, വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ഇടാം കേട്ടോ. ഇപ്പം മൂന്ന് കാര്യം ഇട്ടത് ഉള്ളി, നാല് കാര്യം ഇട്ടത് ഇഞ്ചി, ചുവന്നുള്ളി, സബോള, വെളുത്തുള്ളി. ഇത്രയും സാധനങ്ങൾ നമ്മളതിലേക്ക് ഇട്ടു കേട്ടോ. ഇനി ഇതൊന്ന് വഴറ്റാം. നമുക്ക് ഒന്ന് വഴറ്റി വരട്ടെ. വെയിറ്റ് ചെയ്യാനിത് വഴറ്റി വരുന്ന പോലെ വരുന്നത് വരെ കേട്ടോ. ഇപ്പം ഇതേ ഒരുവിധം നന്നായിട്ട് ചെറുതായിട്ടൊന്ന് ചോന്ന് വന്നിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമ്മുടെ പൊടികളൊക്കെ ഇടാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം കുറച്ച് മല്ലിപ്പൊടിയാണ് ഇടുന്നത്. മല്ലിപ്പൊടി, അതുപോലെ ഗരം Masala, ഇച്ചിരി മഞ്ഞൾ, കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ ചില്ലി ഫ്ലേക്സ് എരിവിനനുസരിച്ച് കേട്ടോ ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം, മിക്സ് ചെയ്യുക. ഇത് നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. നല്ല മസാലയുടെ ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇപ്പം ഇതാ ഇതൊക്കെ ഒന്ന് Masala മണമൊക്കെ മാറി ഒരു പരുവായിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് ഈ തക്കാളി ഇടാം. ഒരു തക്കാളിയേ ഉള്ളൂ ഇവിടെ, ചെറിയ തക്കാളിയാണ് ഞാൻ ഇട്ടേക്കണേ കേട്ടോ. പകരം അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ സോസും സോസും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ആദ്യം ഇതൊന്ന് ഈ തക്കാളി ഒന്ന് വഴന്ന് വരട്ടെ. നന്നായിട്ടിങ്ങനെ വെന്ത് പോണം തക്കാളിയുടെ പരുവം എന്ന് പറയണം. അപ്പം അതിന് വേണ്ടി കുറച്ച് ഇച്ചിരി വെള്ളം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാണ്.
ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. തക്കാളി നന്നായിട്ട് വെന്ത് വരണേ. നമുക്കൊന്ന് മൂടി വെക്കാം വേവിക്കാനായിട്ട്. ഇപ്പം അത് ഇപ്പം ദേ നമ്മൾ തക്കാളിയൊക്കെ വെന്തോന്ന് നോക്കാം. നമുക്ക് ഒരുവിധം വെന്തിട്ടുണ്ട്. കണ്ടോ, ഒന്ന് തക്കാളി ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചാലും അത് ഉടഞ്ഞു പോകും കണ്ടോ. അപ്പം അതിൻ്റെ അർത്ഥം അതൊന്ന് വെന്തു എന്നാണ്. അപ്പം അതേ അതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങ ഇടാം കേട്ടോ. തേങ്ങ ഞാനൊരു ഫുൾ ഈ ഒരു പാത്രം ചെറിയ ബൗള് ഫുള്ളും എടുത്തിട്ടുണ്ട്. തേങ്ങ ഇട്ടു ഇതിലേക്ക്. അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതുവരെ നമ്മൾ ഉപ്പിട്ടിട്ടില്ല ഇതിൽ കേട്ടോ. അപ്പം ഞാൻ ഉപ്പിടാൻ പോവാണേ. ഈ തേങ്ങ ആദ്യം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പിടാം കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ ഇത്തിരി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഞാനതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാണ്. കുറച്ച് ഉപ്പ് നമ്മളൊന്നിലും ചേർത്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ ഉപ്പിടുന്നതാണ് കേട്ടോ. നിങ്ങൾ ചക്കക്കുരു വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടാണെങ്കിൽ അതനുസരിച്ച് ഉപ്പ് നോക്കുക ഇടുമ്പോൾ. ഓക്കെ, നല്ല ഒരു മണമാണ് ഇപ്പോൾ വരുന്നത് ശരിക്കും പറഞ്ഞാൽ. Then ഇതിലേക്ക് ഞാൻ ആ സോസ് ഒഴിക്കുകയാണ് കേട്ടോ. രണ്ടും കൂടിയിട്ടുള്ള സോസാണ്, നമ്മുടെ ടൊമാറ്റോ സോസും ചില്ലി സോസും കൂടി മിക്സാണ് ഇത് വരുന്നത് കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ മിക്സ് ചെയ്യാണ്. നമ്മൾ ഒരുപാട് സോസ് എടുത്തിട്ടില്ല. ഈ സോസ് നിങ്ങളുടെ കയ്യിൽ ഈ രണ്ട് സോസും ഇല്ലെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പകരം നിങ്ങൾക്ക് ഒരു രണ്ട് തക്കാളി എടുക്കാം, അങ്ങനെ ആയാലും കുഴപ്പമില്ല. ഞാനിതിപ്പോൾ ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. സോസ് ഇല്ലെങ്കിലും ഇത് Taste ഉണ്ട് ശരിക്കും പറഞ്ഞാൽ കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചക്കക്കുരു ആണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങ ഇനി ചക്കക്കുരു ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാണ് നമ്മൾ.
ഇത് പകുതി വെന്ത ഇതാണ് കേട്ടോ, ഒരുവിധം വെന്ത ചക്കക്കുരുവാണ്. എന്നാലും ചിലത് ഞാൻ പറഞ്ഞല്ലോ പകുതി മുഴുവൻ വേവാത്ത ഒരു ഇതും കൂടി ഉണ്ട്. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഇത് നന്നായിട്ട് ആദ്യം ഈ Masala നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം കുറച്ചും കൂടി ഉപ്പ് അതിലേക്ക് ഞാൻ ചേർക്കാണ്. പിന്നെ അത്യാവശ്യമുണ്ട് ഈ ചക്കക്കുരു, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർക്കാണ്. കാരണം ഉപ്പിൻ്റെ ഒരു പോരായ്മ നമ്മൾ ഇട്ടു എന്ന് പറഞ്ഞാലും ചില ചാൻസ് ഉണ്ട്. ചക്കക്കുരു അങ്ങനത്തെ വിഭവങ്ങളൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം ഉപ്പ് വേണം. ഓക്കെ, ഞാൻ ഇനി കുറച്ച് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യാണ്, ഇച്ചിരി വേവാനുള്ള ഒരു പരുവത്തിന്. ഓക്കെ, അപ്പോൾ ഇത് വെന്ത് മിക്സായി നന്നായിട്ടിത് മിക്സായിട്ടിരിക്കണം, എന്നാലാണ് അതിൻ്റെ ഒരു Taste വരുള്ളൂ. അപ്പം ഞാനിത് എന്തായാലും മൂടി വെക്കുകയാണ് കേട്ടോ. മൂടി വെച്ചിട്ട് വെന്തിട്ട് കാണാം. ദേ ദേ നമ്മുടെ ചക്കക്കുരു മസാല റെഡി ആയിട്ടുണ്ട്. ഇത് ഇത്തിരി ഒരു നനവ് ഫീൽ ചെയ്യുന്ന പോലെ ആയിരിക്കണം, അല്ലാതെ ഭയങ്കര ഡ്രൈ ആവരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു ലെവലിലാണ് നമ്മൾ നിർത്തേണ്ടത്. ഇപ്പം എല്ലാം പാകത്തിന് വെന്തു. അപ്പം നമുക്ക് വേഗം ഈ ഒരു ലെവലിൽ ഈ ഒരു ഫൈനൽ ലുക്കിൽ തന്നെ കാണാം നമുക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. ഇതെന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ചക്കക്കുരു എന്താ പറയുക, നമ്മുടെ കയ്യിലുള്ള ചക്കക്കുരുവിനെ പകുതിയായിട്ട് ഡിവൈഡ് ചെയ്യുക. അതിൽ ഒരു ഭാഗം നന്നായിട്ട് ഉടഞ്ഞു പോവരുത് വേവിക്കുമ്പോൾ. ഒരു ചെറിയ ഒന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിലായിരിക്കണം വേവിക്കേണ്ടത്. മറ്റേതാണെങ്കിൽ നന്നായിട്ട് പൊടിഞ്ഞു പോകുന്ന രീതിയിലായിരിക്കണം വേവിക്കേണ്ടത്. അങ്ങനെ ആകുമ്പോഴാണ് ഇത് മിക്സ് ചെയ്യുമ്പോൾ ഒരു Taste വരുള്ളൂ അതിൻ്റെ. മാത്രമല്ല ഇതിൽ സോസൊക്കെ ആഡ് ചെയ്തതുകൊണ്ട് അതിൻ്റേതായ ഒരു ഫ്ലേവറൊക്കെ ചെറുതായിട്ടുണ്ട് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഈ ചക്കക്കുരു മസാല എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇത് വേറൊരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ഇൻഗ്രീഡിയൻസിൽ വെള്ളം കാണിച്ചിരുന്നല്ലോ. അപ്പോൾ ഇത് കുറച്ച് വെള്ളം ഒരു ഭയങ്കര ഡ്രൈ ആയി പോവരുത് ഇത്. അതിന് പകരം ഇച്ചിരി ഒരു നനവ് ഉള്ള പോലെ ആയിരിക്കണം നമ്മൾ ഉണ്ടാക്കേണ്ടത് കേട്ടോ, മൂടി വെച്ച് വേവിക്കുമ്പോൾ. അപ്പം അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് അതിൻ്റെ കറക്റ്റ് പാകം കിട്ടുള്ളൂ. അല്ലാതെ ഫുൾ ഡ്രൈ ആയി പോയി കഴിഞ്ഞാൽ അതിൻ്റെ Taste തന്നെ ചേഞ്ച് ആയി പോകും. അപ്പോൾ അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണേ, അതുപോലെ ഷെയർ ചെയ്യണേ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണേ. എന്നാലേ എനിക്കൊന്ന് ഗ്രോ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. അപ്പം thank you, thank you so much. Take care, bye bye, love you all.